ഗോത്രവിഭാഗത്തിൽപ്പെട്ട ആദ്യ ട്രാൻസ് വുമൺ അധ്യാപിക പ്രകൃതി ജോലി തേടി കോടതിയിലേക്ക്. വയനാട് തേർവയൽ ഉന്നതിയിൽ നിന്ന് ജീവിത പ്രതിസന്ധികളെ അതിജീവിച്ച മികച്ച വിദ്യാഭ്യാസം നേടിയിട്ടും അർഹമായ തസ്തികകളിൽ താത്കാലിക ജോലി പോലും ലഭിച്ചില്ല എന്നാണ് പരാതി. നിരവധി തവണ പട്ടികവർഗ വകുപ്പിന് അപേക്ഷകൾ നൽകിയിട്ടും നടപടിയില്ല. അർഹതപ്പെട്ട ജോലി ലഭിക്കാൻ ഇടപെടണമെന്നാവശ്യപ്പെട്ട് പ്രകൃതി ഹൈക്കോടതിയിൽ അപ്പീൽ നൽകാനൊരുങ്ങുകയാണ്.
ഇപ്പോൾ ജെൻഡർ ഐഡൻറ്റിറ്റി കമ്മിങ് ഔട്ട് ചെയ്ത് വരുന്ന ഏതൊരു വ്യക്തിയും മെയിനായിട്ട് ഫേസ് ചെയ്യണത് തങ്ങൾക്ക് സ്വന്തം കാലിൽ നിൽക്കാനുള്ളൊരു ജോലിയാണ്. ഇപ്പോൾ എനിക്ക് എൻ്റേതായ ലക്ഷ്യത്തിലേക്ക് എത്തിപ്പെടണമെങ്കിൽ ഞാൻ തന്നെ ഹാർഡ് വർക്ക് ചെയ്താലേ പറ്റുള്ളൂ. ഇപ്പോൾ നിലവിലെ ക്വാളിഫിക്കേഷൻ അനുസരിച്ചുള്ള ജോലി നമുക്ക് ഉണ്ടായിട്ട് പോലും അതിനെ ഗവൺമെൻറ് തടഞ്ഞു വെച്ചിരിക്കുകയാണ്.
സംസ്ഥാനത്തെ ആദ്യത്തെ ഗോത്രവിഭാഗത്തിൽപ്പെട്ട ട്രാൻസ് വുമണായ വയനാട് നൂൽപ്പുഴ തേർവയൽ പണിയ ഉന്നതിയിലെ എൻ വി പ്രകൃതിയാണ് ജോലിക്ക് വേണ്ടി ഹൈക്കോടതിയെ സമീപിക്കുന്നത്. ആറു വർഷം മുൻപ് അധ്യാപക പരിശീലനം പൂർത്തിയാക്കിയ പ്രകൃതിക്ക് ഇതുവരെ സ്ഥിരം ജോലി ലഭിച്ചിട്ടില്ല. വിദ്യാഭ്യാസ വകുപ്പിൽ പട്ടികവർഗ വിഭാഗത്തിനു വേണ്ടി മാത്രം സംവരണം ചെയ്തിട്ടുള്ള സ്ഥിരം തസ്തികകളും കരാർ ജോലികളും നിരവധിയുള്ളപ്പോഴും പണിയ വിഭാഗത്തിൽപ്പെട്ട ട്രാൻസ് വുമണായ പ്രകൃതിക്ക് ഇത് ലഭിക്കുന്നില്ലെന്നാണ് ആരോപണം.
കറണ്ട് ബില്ല് അടയ്ക്കണം, വെള്ളത്തിൻ്റെ പൈസ അടയ്ക്കണം, വീട്ടു ചെലവ് നടക്കണം, മക്കളെ പഠിത്തത്തിൻ്റെ കാര്യം നോക്കണം. എന്നിട്ടും ഇത്രയും പഠിച്ചിട്ട് എൻ്റെ കുട്ടിക്കൊരു ജോലി കൊടുക്കില്ലെങ്കിൽ പിന്നെ എന്തിനാ നമ്മൾ മനുഷ്യന്മാരായിട്ട് ജീവിക്കുന്നത്? എനിക്ക് അതേ പറയാനുള്ളൂ. എൻ്റെ കുട്ടിക്കൊരു ജോലി വേണം, അത്രയേ ഉള്ളൂ എനിക്ക്.
പട്ടികവർഗ വിഭാഗത്തിൽ തൊഴിൽ സംവരണത്തിൽ പണിയ, കാട്ടുനായ്ക്ക, ഊരാളി വിഭാഗങ്ങൾ പുറന്തള്ളപ്പെടുന്നു എന്ന പരാതി വ്യാപകമാണ്. ഇവർക്കായി നടത്തുന്ന സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് പോലും സാമ്പത്തികമായും സാമൂഹ്യപരമായും മുന്നാക്കം നിൽക്കുന്ന ഗോത്രവിഭാഗങ്ങൾക്ക് മാത്രം ജോലി ലഭിക്കുന്നതായി വിവിധ ആദിവാസി സംഘടനകൾ പരാതിയും നൽകിയിട്ടുണ്ട്. ഈ ഘട്ടത്തിലാണ് തൊഴിലിനു വേണ്ടി പ്രകൃതി ഹൈക്കോടതിയെ സമീപിക്കുന്നത്.
ഈ ഒരു ജോലി കിട്ടാത്തത് കൊണ്ട് തന്നെ എന്നെ സംബന്ധിച്ച് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം നമുക്കറിയാം, ഒരു ടീച്ചർ ആവാന്നൊക്കെ പറയുമ്പോൾ അതിനൊരുപാട് മെറ്റീരിയൽസും കാര്യങ്ങളും സ്റ്റഡി മെറ്റീരിയൽസും ടീച്ചിങ് പ്രാക്ടീസും അതും ഇതും എല്ലാം വേണം. അപ്പോൾ ഇതൊക്കെ എൻ്റെ അമ്മ അവിടുന്നും ഇവിടുന്നും കടം വാങ്ങിയും പണിയെടുത്തും ഇതെല്ലാം ഉണ്ടാക്കിയിട്ടാണ് എന്നെ പഠിപ്പിക്കാൻ വിട്ടതും നല്ല മാർക്കോടെ തന്നെ ഡി എൽ എഡ് പാസ്സായതും. അപ്പോൾ ഇതിനെ ക്വസ്റ്റ്യൻ ചെയ്യുമ്പോൾ എന്താണ് ഡിപ്പാർട്ട്മെൻറ്റ് ഓരോരോ കാര്യങ്ങളാണ് പറയണത്, കൃത്യമായിട്ടുള്ള എന്താണ് ആൻസറൊന്നും നമുക്ക് തരുന്നില്ല.
പ്രകൃതി തന്നെ തൻ്റെ കവിതയിൽ എഴുതിയതുപോലെ ചിതൽ തിന്നും മുമ്പേ ആ കീറിമുറിച്ച മണ്ണിൻ്റെ പാതിയെങ്കിലും എനിക്കും കാലുകുഴിച്ചിടാൻ വേണം. അതിജീവനത്തിന് അർഹതയുള്ള വഴി മാത്രമാണ് അതിന് യോഗ്യതയുള്ള പ്രകൃതി ചോദിക്കുന്നത്. പ്രകൃതിയുടെ അതിജീവനങ്ങളെക്കുറിച്ച് കേരള സമൂഹത്തിന് നല്ലവണ്ണം അറിയാം. പ്രകൃതിക്കിപ്പോൾ വേണ്ടത് സൗജന്യങ്ങളൊന്നുമല്ല. പ്രകൃതിയുടെ വിദ്യാഭ്യാസ യോഗ്യതയ്ക്കനുസരിച്ചുള്ള ഒരു ജോലി മാത്രമാണ് അവർ ആവശ്യപ്പെടുന്നത്. അത് അവർക്ക് വളരെ അത്യാവശ്യവുമാണ്.
വയനാട് തേർവയൽ കോളനിയിൽ നിന്നും ക്യാമറമാൻ വി എം റിന്റുവിനോടൊപ്പം രതീഷ് വാസുദേവൻ, News Malayalam.